രണ്ട് പ്രധാനപ്പെട്ട ജാഥകളെ കുറിച്ചാണ് പറയാനുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി kerala സംസ്ഥാനത്ത് മൂന്ന് മേഖലാ ജാഥ തീരുമാനിച്ചിട്ടുണ്ട്. അതിലെ വടക്കൻ മേഖല ജാഥ CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാഷ് നയിക്കുന്ന ജാഥ 14-ാം തീയതി 4 മണിക്ക് pattambi യിലെത്തും. ജാഥയുടെ മാനേജർ യുവ MP ആയിട്ടുള്ള സന്തോഷ് കുമാറാണ്. അതുപോലെ തന്നെ NCPയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സുരേഷ് ബാബു ജാഥയിലുണ്ട്. കാസിം വിരുപ്പൂർ INL നേതാവുണ്ട്. ഇനി ഇവരെല്ലാം അടങ്ങുന്ന ജാഥയാണ് 14-ാം തീയതി 4 മണിക്ക് pattambi യിൽ എത്തുന്നത്. ആ ജാഥ kerala ത്തിലെ 10 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനും അതുപോലെ തന്നെ നവകേരളം, ഒരു പുതിയ കേരളം സൃഷ്ടിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ജനങ്ങളിൽ നിന്ന് ആരായുന്നതിനും ഒക്കെയുള്ള വിപുലമായ അർത്ഥത്തിലുള്ള ജാഥയാണ്. ഈ ജാഥ 14-ാം തീയതി മേലെ pattambi ജംഗ്ഷനിൽ നിന്ന് ആനയിച്ച് ഈ നക്ഷത്ര തൊട്ട് കിഴക്കുള്ള ഗ്രൗണ്ടിലേക്കാണ്, അവിടെ വെച്ചാണ് പരിപാടി സ്വീകരണം കൊടുക്കുന്നത്. 3 മണിക്ക് തന്നെ ഈ സ്ഥലത്ത് നമ്മുടെ പരിപാടി ആരംഭിക്കും. 4 മണിക്കാണ് ജാഥ എത്തുക എങ്കിലും 3 മണിക്ക് അവിടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. അതിനുശേഷം സംസ്ഥാന ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ, pattambi അസംബ്ലി മണ്ഡലത്തിലുണ്ടായ ഭരണ നേട്ടങ്ങൾ, ഇതെല്ലാം വിശദീകരിക്കുന്ന കാണുന്ന ഡിജിറ്റൽ സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. തുടർന്ന് 4 മണിക്ക് പൊതുസമ്മേളനം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ മുന്നോടിയായി ഗോവിന്ദമാഷ് നയിക്കുന്ന ജാഥ പേര് വികസന മുന്നേറ്റ ജാഥ എന്നാണ്. അതിന്റെ മുന്നോടിയായി pattambi അസംബ്ലി മണ്ഡലത്തിൽ vikasanasantheshajadha എന്ന ജാഥ 3 ദിവസങ്ങളിൽ പര്യടനം നടത്തുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട MLA Muhammad മുഹസിനാണ് ക്യാപ്റ്റൻ. CPM-ന്റെ ഏരിയ സെക്രട്ടറി വൈസ് ക്യാപ്റ്റനും NCPയുടെ ജില്ലാ സെക്രട്ടറി അബ്ദുറഹ്മാൻ മാനേജറുമായിട്ടുള്ള ജാഥ. ഈ ജാഥ മേൽപ്പറഞ്ഞ രൂപത്തിൽ തന്നെ pattambi യിൽ കഴിഞ്ഞ 10 വർഷമായി നടന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ നവകേരളം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി pattambi ക്ക് ചെയ്യാൻ കാര്യങ്ങൾ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് ചെയ്ത കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള ജാഥയാണ്. ഒപ്പം രാഷ്ട്രീയവും വിശദീകരിച്ചുകൊണ്ടുള്ള ജാഥയാണ്. pattambi യെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, pattambi ഉണ്ടായതിനു ശേഷം ഇത്രയും വലിയ വികസനം pattambi യിൽ നടന്നിട്ടേ ഇല്ല. ഞങ്ങള് 10 വർഷം മുമ്പേ ഇങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല ഇത്ര വലിയ വികസനം പൂർത്തിയാക്കാൻ കഴിയുമെന്ന്. ആർക്കും അത്ഭുതകരം തോന്നുന്ന വലിയ വിസ്മയമാണ് pattambi യിൽ സംഭവിച്ചത്. വലിയ വികസനം.
അത് ഓരോന്നും എണ്ണി ജനങ്ങളെ മുന്നിൽ അറിയിക്കേണ്ടതുണ്ട്. ജാഥ ക്യാപ്റ്റനെ നമുക്കറിയാം, അദ്ദേഹം 10 വർഷം ഇവിടെ നടത്തിയ പ്രവർത്തനമാണ്. അപ്പൊ അദ്ദേഹത്തിന് മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഏറ്റവും നല്ല kerala ത്തിലെ ഏറ്റവും നല്ല MLA award ലഭിച്ചിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലുള്ള സംഘടനയാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം നന്നായിട്ട് കഴിഞ്ഞ 10 വർഷം ഇവിടെ പിന്നെ അധ്വാനിച്ചിട്ടുണ്ട്. ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി വലിയ വികസന പ്രവർത്തനം pattambi നടത്താനായി. pattambi ക്ക് പുതിയ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു റെയിൽവേ മേൽപ്പാലം പണി ഇതാ പൂർത്തിയായി കഴിഞ്ഞു, പൂർത്തിയാവാറായി. 2 റെയിൽവേ പാലങ്ങളുടെ പണി ആരംഭിക്കും. അതുപോലെ എല്ലാ റോഡുകളും PWD ആയി ബന്ധപ്പെട്ട എല്ലാ റോഡുകളും BMBC ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. pattambi യിൽ പലരും പറയുന്നത് pattambi യിലെ റോഡ് പണി എന്നാണ്. pattambi യിലെ റോഡ് പണിയല്ല നടത്തുന്നത്, pattambi യെ പുതുക്കി പണിയാണ്. അതുപോലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാത്രം കോടിക്കണക്കിന് രൂപ, അതൊക്കെ MLA പറയാറുണ്ടല്ലോ. അതുപോലെ ആശുപത്രി, ആരോഗ്യ മേഖല, അംഗൻവാടികൾ, അങ്ങനെ നമ്മൾക്ക് കുടിവെള്ള പദ്ധതികൾ, ഇങ്ങനെ വിസ്മയകരമായ വലിയ പിന്നെ വികസനമാണ് pattambi യിൽ നടന്നിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം ജനങ്ങളുമായി സംസാരിക്കണം, അറിയിക്കണം, പുതിയ കാഴ്ചപ്പാടുകൾ ജനങ്ങൾക്ക് ആരായണം. അതിനൊക്കെയുള്ള ആ ജാഥയാണ് 6-ാം തീയതി വൈകുന്നേരം മുളയങ്കാവിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് അന്ന് പിറ്റേ ദിവസം 7-ാം തീയതി ആമയൂരിൽ നിന്ന് ആരംഭിച്ച് കുപ്പൂത്ത് സമാപിക്കും. 8-ാം തീയതി വല്ലപ്പുഴ നിന്ന് ആരംഭിച്ച് മുതുതല സമാപിക്കും. അങ്ങനെയുള്ള 2 ജാഥകളാണ് നടത്തുന്നത്. ഈ ജാഥയുടെ വലിയ വിജയത്തിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.